നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലുമെന്ന തീരുമാനത്തിലുറച്ച് കോഴിക്കോട് ചക്കിട്ടപ്പാറ പഞ്ചായത്ത്. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകിയ അധികാരം പിൻവലിക്കാനുള്ള വനം വകുപ്പ് ശുപാർശയ്ക്കെതിരെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യക്ഷ സമരം നടത്തും. പഞ്ചായത്ത് ഭരണസമിതി എടുക്കുന്ന ഏത് തീരുമാനവും നടപ്പാക്കുമെന്ന് ഷൂട്ടേഴ്സ് ഉറപ്പു നൽകിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ പറഞ്ഞു.
വനം വകുപ്പ് എന്ത് നടപടി സ്വീകരിച്ചാലും രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നീങ്ങാനാണ് ചക്കിട്ടപ്പാറ പഞ്ചായത്തിന്റെ തീരുമാനം. ഇരുപത്തിയൊന്നംഗ ഷൂട്ടേഴ്സ് പാനലിന്റെ ആദ്യ യോഗം ഇന്ന് ചേർന്നു. ചക്കിട്ടപ്പാറ പഞ്ചായത്തിന്റെ തീരുമാനത്തിനെതിരെ വനം വകുപ്പ് സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള തീരുമാനം ഭരണഘടനാ ലംഘനവും നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയുമാണെന്നായിരുന്നു വനംവകുപ്പിന്റെ റിപ്പോർട്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകിയ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി റദ്ദാക്കണമെന്നും വനംവകുപ്പ് ശുപാർശ ചെയ്തു. ഇതിനെതിരെ ജനങ്ങളെ സംഘടിപ്പിക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം.
ഈ ധിക്കാരത്തിനെതിരായി പഞ്ചായത്തിലെ മൊത്തം ജനങ്ങളെ രാഷ്ട്രീയാതീതമായി മുഴുവൻ കൃഷിക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് സ്പെഷ്യൽ ഗ്രാമസഭകൾ ചേർന്നിട്ട് ഈ മാസം ഇരുപത്തിനാലാം തീയതി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഫോറസ്റ്റ് ഓഫീസ് ഉപരോധം നടത്തണമെന്നാണ് പഞ്ചായത്ത് തീരുമാനിച്ചിരുന്നത്. അതിന്റെ ഭാഗമായി ഈ വന്യജീവി ആക്രമണം പ്രതിരോധിക്കാനാവശ്യമായ മുഴുവൻ ഭൂജനങ്ങളെയും ശക്തിയും സമാഹരിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭമാണ് ആലോചിക്കുന്നത്. അതിനാവശ്യമായി ഭരണഘടനാപരമായ ഗ്രാമസഭകൾ ചേരണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഷൂട്ടേഴ്സ് പാനലിന്റെ യോഗം നടന്നു. ഷൂട്ടേഴ്സ് പാനൽ യോഗത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തിന്റെ നിയമപരമായ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഞങ്ങൾ സന്നദ്ധമാണെന്നും അവർ പ്രത്യേകമായി അറിയിച്ചിട്ടുണ്ട്.
വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാമെന്ന് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എടുത്ത തീരുമാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. Reporter, Kozhikode.